ബാലവേദി വടകര മണ്ഡലം സംഘടിപ്പിച്ച അവധിപ്പൂക്കാലം ദ്വിദിന ക്യാമ്പ് സമാപിച്ചു. കാർത്തികപ്പള്ളിയിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ സമാപന സമ്മേളനം ജില്ലാ panchayat vice president advocate P Gavas ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കാർത്തികപ്പള്ളിയിൽ വെച്ച് നടന്ന ബാലവേദി വടകര മണ്ഡലം ദ്വിദിന ക്യാമ്പ് സമാപിച്ചു. രാവിലെ നടന്ന അകമ്പുറം എന്ന മനോജ് നാരായണന്റെ നാടക വർത്തമാനങ്ങൾ ഏറെ ആവേശത്തോടെ കുട്ടികൾ ഒന്നായി ആസ്വദിച്ചു.
ഒരുപാട് ഇവിടെ വടകര തന്നെ പഠിക്കുന്ന സ്കൂളുകളിലെ കുട്ടികളല്ലേ? ആ, നമുക്ക് ഇനിയും എവിടെയെങ്കിലും വെച്ച് കാണാം. ആ, നിങ്ങൾ നല്ല രസമാണ്. നിങ്ങളുണ്ടാക്കിയ ചിത്രങ്ങളൊക്കെ ഡിസൈനൊക്കെ അടിപൊളിയാണ്, മനോഹരാണ്. ആ, നിങ്ങളെ ഒരു കോർഡിനേഷൻ ഗംഭീരായിരുന്നു. നിങ്ങൾ ചെറിയ കുട്ടികൾ ഇവിടെ അങ്ങനെ തോന്നിയിട്ടില്ല, വലിയ കുട്ടികളും ചെറിയ കുട്ടികളും തോന്നിയിട്ടില്ല, ആൺകുട്ടികൾ പെൺകുട്ടികളും തോന്നിയിട്ടില്ല. അവിടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ, ഇല്ലേ? നമ്മുടെ ക്യാമ്പിന്റെ പേരെന്താണ്? ആ ബാലവേദി എന്നാ പറയുന്നത്. ഇവിടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും എന്താണ്? കുട്ടികളാണ്. ഇവിടെ മുതിർന്നവരും കുട്ടികളാണ്. കുട്ടികളുടെ മനസ്സോട് കൂടിയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, അല്ലേ? ആണോ? ആണ്. അപ്പൊ കുട്ടികളുടെ മനസ്സുണ്ടെങ്കിലേ എല്ലാ കാര്യത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും, പറ്റില്ലേ? അതെന്തുകൊണ്ടാണ്? കുട്ടികൾ വളരെ സത്യസന്ധരാണ്, നല്ല ഭാവനയുള്ളവരാണ്, വളരെ ക്രിയേറ്റീവാണ്, അവരെല്ലാം നല്ല ഫീൽ ചെയ്ത് ചെയ്യുന്നവരാണ്. അത് കേട്ടോ, അതൊക്കെ നിങ്ങൾക്കുണ്ട്. കൂട്ടുകാർക്കെല്ലാം ഉണ്ട്. നല്ല എ ഉണ്ട്, സി ഉണ്ട്, ടി ഉണ്ട്, ഒ ഉണ്ട്, ആർ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ മിടുക്കന്മാരാണ്. നിങ്ങളെ കാണാൻ കഴിഞ്ഞ സന്തോഷം. ആ, ബാലവേദിക്ക് എല്ലാവിധ ഇങ്ങനെ ഏഹ്, ഒഴിവുകാലത്ത് ഇങ്ങനെ കൂടിച്ചേരുക, ഇങ്ങനെ ഒരുമിച്ചിരിക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും സന്തോഷമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏഹ്, എല്ലാവരും എല്ലാവിധ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു.
മജീഷ്യൻ രാജീവ് മേമുണ്ട ഒരുക്കിയ മാജിക് ഫ്രെയിം കുഞ്ഞുങ്ങൾക്കൊത്തിരി ഇഷ്ടമായി. വിവിധ സെഷനുകളിലായി വി കെ ജോബിഷ്, ഷിനിൽ വടകര, ജാഫർ ചീക്കിലോട്, എം സുനിൽകുമാർ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു.
അപ്പൊ അമ്മ ഒരു സൂത്രം കാണിക്കും, ഭക്ഷണം ഇങ്ങനെ ഉരുട്ടിയിട്ട് പറയും, കാക്ക കൊണ്ടുപോയി എന്ന് പറയില്ലേ? പറയില്ലേ? നമ്മൾ പൊട്ടന്മാരെ പോലെ ആകാശത്ത് നോക്കിക്കൂലേ? കാക്ക കൊണ്ടുപോയി. കാക്ക കൊണ്ടുപോയിനോ? കാക്ക കൊണ്ടുപോയിനോ? ലോകത്തിലെ ഏറ്റവും വലിയ ആദ്യമായിട്ട് നുണ പറയാനും അഭിനയിക്കാനും പഠിപ്പിച്ചത് അപ്പൊ ആരാ? അമ്മ നുണ പറഞ്ഞില്ലേ? ആ നിങ്ങളെ നുണ പറയാൻ പഠിപ്പിച്ചില്ലേ? കാക്ക കൊണ്ടുപോയി. ആ, പൊട്ടന്മാരെ പോലെ നോക്ക്, കാക്ക കൊണ്ടുപോയി. കൊണ്ടുപോയിനോ? പിന്നെ നിങ്ങളെ കള്ളം പറയാനും നുണ പറയാനും പഠിപ്പിച്ചത് ആരാണ്? അഭിനയിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? രണ്ടാമത് ആരായിരിക്കും? ദാ മിണ്ടരുത്. ആരാണ്? ആരാണ്? ആ സൂ ആര്? ആരാ പറഞ്ഞ? അച്ഛനാ. ആ അച്ഛൻ മിടുക്കൻ, ഓന് ബുദ്ധിയുണ്ട് അല്ലേ? അച്ഛൻ എങ്ങനെയാ? നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാണ്ടിരുന്നാൽ അച്ഛൻ ഉണ്ടക്കണ്ണെടുത്തിട്ട് പുറത്തെടുത്തു അല്ലേ? എന്റെ അച്ഛൻ പറയും, പറയാറുണ്ടോ? അച്ഛൻ ഫുൾ ടൈം അങ്ങനെയാണോ? അച്ഛന് ഭ്രാന്താണോ? മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടോണോ? ഗുളിക കൊടുക്കണോ? വേണ്ട. നിങ്ങൾ ചെയ്യാതിരുന്ന എന്തോ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്ത് ചെയ്യും? ആ അച്ഛന്റെ ഉണ്ടക്കണ്ണെടുത്തിട്ട് പുറത്തിട്ട് പറയും, അപ്പൊ നമ്മൾ വേഗം ചെയ്യില്ലേ? അപ്പൊ അഭിനയം പഠിച്ചു.
അജീഷ് മുചുകുന്ന് കുട്ടികളോടൊത്ത് നാടൻ പാട്ടുകൾ പാടുകയും ആടുകയും ചെയ്യുന്നത് കാഴ്ചക്കാർക്ക് കൗതുകമായി. വരയും വർണ്ണവും എന്ന സെക്ഷനിൽ ശ്രീജിത്ത് വിലാതപുരം കുട്ടികളെ നിറക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർക്കുകയായിരുന്നു. Camp director Ranish O M ഓരോ സെക്ഷനും നിയന്ത്രിച്ചു. ക്യാമ്പിന്റെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് vice president advocate P Gavas ഉദ്ഘാടനം ചെയ്തു. ബാലവേദി ജില്ലാ കൺവീനർ അജയ് ആവള ബാലവേദി ഭാവി പ്രവർത്തന പരിപാടി അവതരിപ്പിച്ചു. ടി സി നിഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ N M Biju, T P Rasheed, Manoj Tabu എന്നിവർ സംസാരിച്ചു. കെ കെ രഞ്ജീഷ് സ്വാഗതവും ഒ എം അശോകൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.